Happy Easter everyone. Uh, in uh, after the Easter, I'm putting this video. Uh, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം ഇതുപോലെ ഹോളി വീക്ക് ആയതുകൊണ്ട് മറ്റ് ബിസികളായിരുന്നു. അതുകൊണ്ട് അതുപോലെ Good Friday service, all day service, അതുകൊണ്ട് നമുക്ക് ഇടാൻ സാധിച്ചില്ല. എങ്കിലും ഇത് നല്ല വെതറായി തുടങ്ങി. ഇനിയിപ്പോൾ തണുപ്പോ ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, സ്പ്രിങ് ആണല്ലോ. അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞു, ഇനിയിപ്പം നല്ല ഗ്ലൂമി ടൈം ആവുകയാണ്, നല്ല ബ്ലോസം ടൈമാണ്. ഇപ്പം ഇവിടുത്തെ മരങ്ങളൊക്കെ പൂക്കാൻ തുടങ്ങി. പൂത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം പ്രശ്നമല്ല, നല്ലതാണ്. അത് ഫ്ലവേഴ്സ് എല്ലാം വിരിയാൻ തുടങ്ങുമ്പം അലർജി അങ്ങോട്ട് ഫ്ലറിഷ് ചെയ്യും. ഇപ്പം കുഴപ്പമൊന്നുമില്ല. മഴയുണ്ടെങ്കിൽ ഈ അലർജി എല്ലാം അങ്ങ് പോവും. അപ്പം എനിവേ നല്ല ഒരു സമയമായിട്ട് എല്ലാവർക്കും ഈ ഈസ്റ്റർ പെടട്ടെ എന്ന് വിചാരിക്കുന്നു. Very happy time for this after the Easter. You know എല്ലാവർക്കും നല്ല നന്മകൾ നേരുന്നു. തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള നല്ല യുണീക്ക് വീഡിയോസ് ഇടുന്നതാണ്. ഇപ്പോൾ തൽക്കാലം ഞാൻ വീഡിയോ ഇടാഞ്ഞത് കൊണ്ടുള്ളൊരു ഗ്യാപ്പിന് what is update, that's all I am doing. This is a nice place to see, very nice breeze. Anyway Anyway, uh, next time when we see, uh, thank you so much for watching Seven Seas Mallu. നല്ല യൂണിക് വീഡിയോ ആയിട്ട് ഉടനെ ഉണ്ടാകുന്നതാണ്. Thank you, stay watch. Oh my God.